വാർത്തയിലേക്ക് പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് C P I M സ്ഥാനാർത്ഥി ആരാകുമെന്നതിൽ ആകാംക്ഷ തുടരുന്നു. ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹനാണ് പ്രഥ- പ്ര- പരിഗണന. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയെയും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി കെ ഗോപനെയും പരിഗണിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോമിന്റെ പേരും പരിഗണനയിലാണ്. അവസാനക്കാരനായി സിറ്റിംഗ് എം എൽ എ മുകേഷിന്റെ പേരും പരിഗണനയിലുണ്ട്. എ വി ജയശങ്കർ നൽകും വിവരങ്ങൾ. ജയശങ്കർ, പേരുകൾ പലതും പരിഗണനയിലുണ്ട്. പ്രഥമ പരിഗണന ആർക്കാണ്?
അതായത് അഞ്ചു പേരെയാണ് C P M Kollam മണ്ഡലത്തിലേക്ക് വേണ്ടി പരിഗണിക്കുന്നത്. മണ്ഡലത്തിലെ ആ, നിലവിൽ sitting M L A M മുകേഷാണ്. ഇത് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എം എന്തായാലും സ്ഥാനാർത്ഥി ഇറക്കുക. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കൊല്ലത്ത് വലിയ തോതിലുള്ള പാർട്ടി വലിയ പ്രതിസന്ധി നേരിട്ടു. സി പി എം വോട്ടുകൾ തന്നെ യു ഡി എഫിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ എസ് ജയമോഹൻ സി പി എമ്മിന് ജില്ലാ ആക്ടിംഗ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനാണ് പ്രഥമ പരിഗണന നിലവിൽ സി പി എം നൽകുന്നത്. ഒപ്പം തന്നെ C S Sujatha C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആ, പി കെ ഗോപൻ ആ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ജനകീയനാണ്, പ- ആ, കൊല്ലംകാർക്കെല്ലാം തന്നെ സുപരിചിതനാണ്. പിന്നെ യുവമുഖം എന്ന നിലയിൽ ചിന്താ ജെറോമിനെയും ആ, പാർട്ടി പരിഗണിക്കുന്നുണ്ട്. അഞ്ചാമനായി M Mukesh M L A തന്നെയാണ് പരിഗണനയുള്ളത്. ആ, അദ്ദേഹ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ചില ആരോപണങ്ങളൊക്കെയാണ് അദ്ദേഹത്തെ ഇത്തവണ മാറ്റണമെന്നൊരു ഒരു വിഭാഗം ആവശ്യപ്പെടാൻ കാരണം. എന്തായാലും ഈ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ വലിയ തോതിൽ നടക്കുന്നുണ്ട്. യുവത്വം വേണം എന്നൊരു തീരുമാനം ഉണ്ടായാൽ ചിന്താ ജെറോമിന് എന്തായാലും പ്രാതിനിധ്യം ലഭിക്കാനാണ് ഒരു സാധ്യത. അതല്ല മറിച്ച് ഒരു മുതിർന്ന അംഗം അല്ലെങ്കിൽ പാർട്ടിയുടെ സെക്രട്ടറി തന്നെ, ആക്ടിംഗ് സെക്രട്ടറി തന്നെ ആ, നയിക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എസ് ജയമോഹനിലേക്ക് കാര്യങ്ങൾ നീങ്ങും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ.
ഓക്കെ, ജയമോഹൻ ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.